ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ ഡൈനിങ് ടേത്തി മതി രണ്ടായിരത്തി അവിടെ തന്നെ വേണം ഈ സോഫ സെറ്റ് മതി ഇരിക്കാനില്ല തന്നെ വേണം അതൊരു കൂട്ട് ആ ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോലെ അതല്ലെന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ബ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്ത് വേണം അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചില്ലാത്ത ഫോൺ അതൊരെണ്ണം മതി മൊബൈൽ ആ മൊബൈല് ഒയറില്ലാത്ത വില കുറവായിരിക്കും ആ ഇനി അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പ് കൂടി പറഞ്ഞു പറഞ്ഞുതന്നെ മൊത്തം പണോ കൈവച്ചുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത് ആ അതെങ്കി അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം ആകണം പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റേജ് ഷൂസാ എന്തു പറയുന്നത്